ഇവിടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളമാൽ പെരുമാളിന്റെയും അതേപോലെയുള്ള പെരുമാളന്മാരുടെയും ഭരണകാലം ഉണ്ടായിരുന്നു അതേ കാലത്തിൽ തന്നെ സാമൂഹിക മഹാരാജാക്കന്മാർ ഇവിടെ രാജ്യം ഭരിക്കുന്നു ആ കാലത്ത് ഇവിടെ സാമുദായിക സൗഹാർദ്ദം നിറയുന്നതാണ് ആ സൗഹാർദ്ദം സാമുദായിക സൗഹാർദ്ദം ഇവിടെ അന്ന് ഒരു വിധ ഈ രാജ്യത്തിൽ ഉണ്ടായിരുന്നില്ല എന്നത് പരമാർത്ഥമാണ് ഒരു വിധത്തിലുള്ള ഒരു വർഗീയതക്കും ഇവിടെ സ്ഥാനമുണ്ടായിരുന്നില്ല ഈ കാര്യം ശരിക്കും നാം ഉണരേണ്ടതുണ്ട് ആ ശരിയായ സാമുദായിക സൗഹാർദ്ദം ചുരുക്കി പറഞ്ഞാൽ ഇവിടെയുള്ള ഹിന്ദു മുസ്ലിം മൈത്രി അത് ഇവിടെ നിലനിൽക്കണമെങ്കിൽ അതല്ലെങ്കിൽ അതൊരു യമദായത്തിനെ കൊണ്ട് മാത്രമേ സാമുദായിക മൈത്രി ഈ രാജ്യത്തിൽ നിലനിർത്താൻ കഴിയുകയുള്ളൂ ഇവരെ നിങ്ങൾ നമുക്ക് മഴാഞ്ചരാളം കാണാം അതെങ്ങനെ നേരെ വന്നു അതിൽ നിങ്ങനെ ആ പേര് ശുദ്ധിച്ചു ആ സ്ഥലത്തെ സ്ഥലം സാമൂതി മാനവികമൻ തമ്പുരാൻ നൽകി അതിന്റെ നാമകരണം മാനാഞ്ജല എന്ന് പേരും കൊടുക്കും ഇത് എന്ത് സൗഹാർദ്ദമാണിത് സൗഹാർദ്ദം ഇത് ഈ നിലക്കുള്ള സാമുദായിക സൗഹാർദ്ദം ഇവിടെ നിലനിൽക്കണമെങ്കിൽ അതിനെ സ്വന്തത്തുമായി അതിനെ കൊണ്ട് മാത്രമേ സാധ്യമാവൂ എന്ന് ഈ രാജ്യത്തിൽ மனசிலக்கேண்டோ வரியையும் ஒரு நிலத்தம் நிலநிற்குமெங்கில் சரியான அகர்ஷனக் கூர்ஜமான മുസ്ലിം സമുദായത്തിൽ ഉള്ള ശരിയായ വിശ്വാസം ഉള്ള ജനങ്ങൾ ആ ജനങ്ങളെ കൊണ്ട് മാത്രമേ സാമുദായിക മൈത്രി ഈ രാജ്യത്തിൽ നിലനിർത്താൻ കഴിയൂ എന്നത് ഒരു പരമാർത്ഥമാണ് വർഗീയത ഈ രാജ്യത്തിൽ വളർച്ച സിദ്ധിക്കണമെങ്കിൽ ഇവിടെ എന്ത് വേണം അഹരസംഗ മുസ്ലിം സമുദായത്തിൽ അഹരസംഗത്വ ജമായ അപ്പോൾ അപ്പോ മുസ്ലിം സമുദായത്തിൽ വർഗീയത ശരിയായ ഉടലൊരുക്കുകയുള്ളൂ അങ്ങനെ സ്വന്തത്തുകൾ ഈ രാജ്യത്തിൽ നിലനിൽക്കുന്ന കാലത്തോ വർഗീയത ഇവിടെ ഉടലൊരുക്കാൻ യാതൊരു സാധ്യതയും ഇല്ല തന്നെ വർഗീയത ഈ രാജ്യത്തിന്റെ എത്ര വലിയ ആപത്താണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട് എന്ത് പഞ്ചാബിലും മറ്റ് സ്ഥലങ്ങളിലും നടമാടുന്ന അക്രമങ്ങൾ അതിന്റെ കാരണം എന്താണ് വർഗീയതയല്ലേ അല്ലാതെ മറ്റൊന്നല്ലല്ലോ ഈ നിരക്കുള്ള വർഗീയത இந்தியக்கு தந்தேபத்தில் உள்ள ஜனவித்தனையும் அகர் சங்கத்து ஜமாயத்தினே நிலைநிறுத்த என்பது எல்லா சமுதாயத்தினும் உத்தரவாதித்தம் ஆ